പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. 999 മലകളെ വന്ദിച്ച് ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ നൂറ്റാണ്ടുകളായുള്ള വിശ്വാസ പ്രമാണങ്ങളെ താമ്പൂലത്തിൽ നിലനിർത്തി konni കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ കർക്കടകവാവ് ബലി, പിതൃതർപ്പണം, ആദ്യ ഒരു മണിയൻ പൂജ, പർണശാല പൂജ, 1001 കരിക്കിൻ പടയണി, 1001 മുറുക്കാൻ സമർപ്പണം, വാവൂട്ട് എന്നിവ 24-ാം തീയതി രാവിലെ 4 മണി മുതൽ നടക്കും.
കർക്കിടക വാവ് ബലിതർപ്പണത്തിന്റെ ഒരുക്കങ്ങൾ കേന്ദ്ര കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ അനുമതിയോടെ konni കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലും സ്നാനഘട്ടമായ അച്ചൻകോവിൽ നദിക്കരയിലും നടക്കും. പ്രകൃതി സംരക്ഷണ പൂജയോടെ പർണശാലയിൽ വാവുബലി പൂജകൾക്ക് തുടക്കം കുറിക്കും. 24-ന് രാവിലെ 4 മണിക്ക് മല ഉണർത്തി കാവുണർത്തി 999 മലദൈവങ്ങൾക്ക് മലയ്ക്ക് വലിയ കരിക്ക് പടേനി സമർപ്പണം. 4:30 മുതൽ ഭൂമി പൂജ, വൃക്ഷസംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, വന്യജീവി സംരക്ഷണ പൂജ, സമുദ്രപൂജ. 5 മണി മുതൽ കർക്കിടക വാവുബലി കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് കളരി ആശാന്മാർക്കും ഗുരുക്കന്മാർക്കും പിതൃക്കൾക്കും പർണശാലയിൽ വിശേഷാൽ പൂജകൾ നടക്കും. 1001 കരിക്കിന്റെ പടേനി, 1001 മുറുക്കാൻ സമർപ്പണവും തുടർന്ന് കർക്കിടക വാവുബലി കർമ്മം, അച്ചൻകോവിൽ പുണ്യനദിയിൽ സ്നാനവും നടക്കും. രാത്രിയാമത്തിൽ പ്രകൃതി വിഭവങ്ങൾ ചേർത്തുള്ള വാവൂട്ട് പൂജയുണ്ടാകും. രാവിലെ 8:30-ന് ഉപസ്വരൂപ പൂജകൾ, വാനര ഊട്ട്, മീനൂട്ട് തുടങ്ങി കല്ലേലി അപ്പൂപ്പനും കല്ലേലി അമ്മൂമ്മയ്ക്കും പ്രഭാത വന്ദനം. 9 മണിക്ക് നിത്യ അന്നദാനം, 10 മണിക്ക് ആദ്യ ഉരുമണിയൻ പൂജ, ഹരിനാരായണ പൂജ, പർണശാല പൂജ, 11:30-ന് നിവേദ്യ പൂജ, വൈകിട്ട് 6:30-ന് സന്ധ്യാവന്ദനം, ദീപനമസ്കാരം തുടങ്ങി ആദി ദ്രാവിഡ നാഗ ഗോത്ര ജനത നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന വാവൂട്ട് ചടങ്ങുകൾ നടക്കുമെന്ന് കാവ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് CV Santhakumar, secretary Salim Kumar Kalleli, PRO Jayan Konni എന്നിവർ അറിയിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.